Kasaragod നഗരസഭയുടെയും കുടുംബശ്രീ സി ഡി എസിന്റെയും നേതൃത്വത്തിൽ ആശ്രയ ഗുണഭോക്താക്കളായ പതിനാല് കുടുംബങ്ങളുടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. Chairman Abbas Begum C D S chairperson Ayisha ഇബ്രാഹിമിന് താക്കോൽ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
നഗരസഭയുടെയും കുടുംബശ്രീ സി ഡി എസിന്റെയും നേതൃത്വത്തിൽ ആശ്രയ ഗുണഭോക്താക്കളായ പതിനാല് കുടുംബങ്ങളുടെ വീട് നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ പ്രവൃത്തി ആരംഭിച്ച് പകുതിയിൽ നിലച്ച വീടുകളാണ് പൂർത്തീകരിച്ച് കൈമാറിയത്. നുള്ളിപ്പാടി ജെ പി നഗറിൽ നടന്ന ചടങ്ങിൽ chairman Abbas Begum C D S chairperson Ayisha ഇബ്രാഹിമിന് താക്കോൽ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഒരു പ്രദേശത്ത് തന്നെ, ഈ പ്രദേശത്തിന് തന്നെ ഇതൊരു മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അതൊക്കെ സാധിച്ചത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായതിന്റെ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ മെമ്പർ സെക്രട്ടറി മെമ്പർ സെക്രട്ടറി നമുക്കറിയാം, മെമ്പർ സെക്രട്ടറി ഇതിന്റെ പണം ഉപയോഗിക്കണമെങ്കിൽ മെമ്പർ സെക്രട്ടറി അതിന് ഒപ്പുവെച്ച് കൊടുക്കണം. അത് ഒപ്പുവെച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ പണം കിട്ടില്ല. കൃത്യമായിട്ട് അതിന്റെ പണം കിട്ടിയില്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് നമുക്ക് ഇത്ര രീതിയിൽ നടത്താൻ പറ്റില്ല. ഇതിന്റെ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ നമ്മുടെ കാസർഗോഡ് നഗരസഭയുടെ ഓവർസീർമാരും എ യുമാരും ഇവിടെ വന്ന് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സഹീർ ആസിഫ്, ഖാലിദ് പച്ചക്കാട്, റീത്ത, രജനി, കൗൺസിലർമാരായ രമേശ്, ശാരദ, C D S vice chairperson Shakeela Majeed, member secretary Prasad എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.